EDU LIGHT P S C YouTube ചാനലിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ ബേസിക് ഫാക്റ്റുകളാണ് അല്ലേ? ഫാക്ട്സ്, അടിസ്ഥാനപരമായ കുറേ വിവരങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിന്റെ കണ്ടിന്യൂവേഷൻ എന്നോണം ഈ ക്ലാസ്സിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വിവരങ്ങളാണ്. അതിന്റെ ബാക്കി ഭാഗമായിട്ട് ഇന്നും ക്ലാസ്സിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം അല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എത്ര പഞ്ചായത്തുകളുണ്ട്, അതേപോലെ എത്ര ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്, എത്ര മുനിസിപ്പാലിറ്റികളുണ്ട്, അതേപോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പഠിച്ചത് അല്ലേ? അതേപോലെ വിസ്തീർണം, കടൽ തീര ദൈർഘ്യം, അങ്ങനത്തെ ഒക്കെ നോക്കി. ഇനി ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആ കടൽ തീരം തന്നെ കൂടുതലുള്ള ജില്ല, കുറവുള്ള ജില്ല, സാക്ഷരത കൂടിയ ജില്ല, പട്ടികജാതി വർഗ്ഗക്കാർ കൂടിയ ജില്ല, വർഗ പട്ടിക പട്ടിക വർഗ്ഗക്കാർ കൂടിയ ജില്ല, പട്ടികജാതിക്കാർ കൂടിയ ജില്ല, കുറവ് ജില്ല, അതേപോലെ പഞ്ചായത്തുകളിൽ തന്നെ ആദ്യത്തെ ശിശു സൗഹാർദ്ദ പഞ്ചായത്ത്, ആദ്യത്തെ ട്രൈബൽ പഞ്ചായത്ത്, ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ കൃഷി പഞ്ചായത്ത്, അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കുകയാണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അത് നമുക്ക് കടൽ തീരത്ത് തന്നെ തുടങ്ങാം. കടൽ തീരം കൂടുതലുള്ള ജില്ല. കടൽ തീരം കൂടുതലുള്ള ജില്ല ഏതാണ്? കടൽ തീരമുള്ള ജില്ലകളിൽ കൂടുതൽ കടൽ തീരം കൂടുതലുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ് കടൽ തീരം കൂടുതലുള്ള ജില്ല. ഇനി കടൽ തീരം അപ്പൊ കുറവുള്ളതോ? ഇത് കൂടുതലിനും കുറവിനാണ് ഞാൻ എഴുതുന്നത്. കുറവുള്ളത് കൊല്ലമാണ്. ഓക്കെ, അപ്പം കടൽ തീരം കൂടുതലുള്ള ജില്ല കണ്ണൂര്, കുറവുള്ള ജില്ല ഏതാണ്? കൊല്ലം അല്ലെ? ഇനി അടുത്തത് സാക്ഷരത. സാക്ഷരത കൂടുതലുള്ള ജില്ല അല്ലെ, സാക്ഷരത കൂടിയ ജില്ല ഏതാണ്? പത്തനംതിട്ട. ഒക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഫാക്ടുകളാണ്. അപ്പൊ അതേപോലെ തന്നെ സാക്ഷരത കുറവുള്ള ജില്ല ഏതാണ്? പാലക്കാട്. ഓക്കെ, അപ്പോൾ കടൽ തീരം കൂടുതലുള്ളതും കുറവുള്ളതും പഠിച്ചു, അതേപോലെ സാക്ഷരത കൂടുതലുള്ളതും കുറവുള്ളതും. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ജനസംഖ്യയാണ്. ജനസംഖ്യ കൂടിയ ജില്ല ഏതാണ്? മലപ്പുറമാണ്. ജനസംഖ്യ കൂടിയ ജില്ല ഏതാണ്? മലപ്പുറമാണ്. അതേപോലെ തന്നെ ജനസംഖ്യാ വളർച്ചാ നിരക്കും, ജനസംഖ്യ കൂടിയ ജില്ലയും ജനസംഖ്യ വളർച്ചാ നിരക്ക് കൂടുതലുള്ള ജില്ലയും ഏതാണ്?
മലപ്പുറമാണ്. ജനസംഖ്യ കൂടിയ ജില്ല, അതേപോലെ ജനസംഖ്യ വളർച്ചാ നിരക്ക് കൂടിയ ജില്ലയും ഏതാണ്? മലപ്പുറമാണ്. പക്ഷെ കുറവ് വരുമ്പോൾ വ്യത്യാസം വരുന്നുണ്ടേ. ജനസംഖ്യ കുറവുള്ള ജില്ല എന്ന് പറയുന്നത്, ജനസംഖ്യ കുറവുള്ള ജില്ല എന്ന് പറയുന്നത് ഏതാണ്? വയനാടാണ്. ജനസംഖ്യ കുറവുള്ള ജില്ല വയനാടാണ്. എന്നാൽ ജനസംഖ്യ വളർച്ചാ നിരക്ക് കുറവുള്ള ജില്ല പത്തനംതിട്ടയാണ്. ഏതാണ് കുറവുള്ള ജില്ല? പത്തനംതിട്ടയാണ്. ഇവിടെ ഇത് രണ്ടും ഒന്നായിരുന്നു. ജനസംഖ്യ കൂടുതലുള്ള ജില്ലയും ജനസംഖ്യ വളർച്ചാ നിരക്ക് കൂടുതലുള്ള ജില്ലയും മലപ്പുറമായിരുന്നു. എന്നാൽ ജനസംഖ്യ കുറവുള്ള ജില്ല വയനാടാണ്. ജനസംഖ്യ വളർച്ചാ നിരക്ക് കുറവുള്ള ജില്ല ഏതാണ്? പത്തനംതിട്ടയാണ്. ഓക്കെ, അപ്പൊ ഇത് ക്ലിയർ ആണല്ലോ അല്ലെ? അപ്പൊ ഇതൊന്നും കൂടെ പറയാം. കടൽ തീരം കൂടുതലുള്ള ജില്ല കണ്ണൂർ, കുറവുള്ള ജില്ല കൊല്ലം. സാക്ഷരത കൂടിയ ജില്ല പത്തനംതിട്ട, കുറവുള്ള ജില്ല പാലക്കാട്. ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം, ജനസംഖ്യ വളർച്ചാ നിരക്ക് കൂടിയ ജില്ല മലപ്പുറം. ജനസംഖ്യ വളർ ജനസംഖ്യ കുറവുള്ള ജില്ല വയനാട്, ജനസംഖ്യ വളർച്ചാ നിരക്ക് കുറവുള്ള ജില്ല പത്തനംതിട്ട. ഓക്കെ, ഇനി അടുത്തത് ഇനി അടുത്തത് നമ്മൾ പറയുന്നത് വാഹന രജിസ്ട്രേഷൻ. വാഹന രജിസ്ട്രേഷൻ കൂടുതൽ നടക്കുന്ന ജില്ല ഏതാണ്? എറണാകുളമാണ്. വാഹന രജിസ്ട്രേഷൻ വാഹന രജിസ്ട്രേഷൻ കൂടുതൽ നടക്കുന്ന ജില്ല ഏതാണ്? എറണാകുളമാണ്. വാഹന രജിസ്ട്രേഷൻ കൂടുതൽ നടക്കുന്ന ജില്ല ഏതാണ്? എറണാകുളമാണ്. അതേപോലെ തന്നെ നഗരവാസികൾ കൂടുതലുള്ളത് എന്താണ്? നഗരവാസികൾ കൂടുതൽ ജീവിക്കുന്നത്, നഗരവാസികൾ കൂടുതലുള്ള ജില്ലയും ഏതാണ്? എറണാകുളമാണ്. ക്ലിയർ ആണല്ലോ? എന്നാൽ വാഹന രജിസ്ട്രേഷൻ വാഹന രജിസ്ട്രേഷൻ കുറവുള്ള ജില്ല ഏതാണ്? വാഹന രജിസ്ട്രേഷൻ കുറവുള്ള ജില്ല വയനാടാണ്. ഓക്കെ, അപ്പം വാഹന രജിസ്ട്രേഷൻ കുറവുള്ള ജില്ല എന്ന് പറയുന്നത് ഏതാണ്? വയനാടാണ്. ഓക്കെ, ഇനി നമുക്ക് പട്ടികജാതിക്കാര് ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാ നോക്കാം. പട്ടികജാതിക്കാര് കൂടുതലുള്ള ജില്ല, പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ല എന്ന് പറയുന്നത് ഏതാണ്? പാലക്കാടാണ്. ശ്രദ്ധിക്കുക, പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ല എന്ന് പറയുന്നത് പാലക്കാടാണ്. അതേപോലെ പട്ടികജാതിക്കാർ കുറവുള്ള ജില്ല എന്ന് പറയുന്നത് ഏതാണ്? വയനാട്. അപ്പം പട്ടികജാതിക്കാർ കുറവുള്ള ജില്ല ഏതാണ്? വയനാട്. അപ്പൊ വയനാട്ടില് പട്ടികവർഗക്കാർ കൂടുതലാണ്. പട്ടികവർഗക്കാർ പട്ടികവർഗം കൂടുതലുള്ള ജില്ല ഏതാണ്? വയനാട്. പട്ടികജാതിക്കാർ കുറവുള്ള ജില്ല വയനാട്. ഇത് മാറിപ്പോവരുത്. ഇനി പട്ടികവർഗം കുറവുള്ള ജില്ലയപ്പോ പട്ടികവർഗക്കാർ കുറവുള്ള ജില്ല എന്ന് പറയുന്നത് ഏതാണ്? ആലപ്പുഴയാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പം വാഹന രജിസ്ട്രേഷൻ കൂടുതലുള്ള ജില്ല, നഗരവാസികൾ കൂടുതൽ ജീവിക്കുന്ന ജില്ല എറണാകുളം. വാഹന രജിസ്ട്രേഷൻ കുറവുള്ള ജില്ല വയനാട്. പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ല പാലക്കാട്. പട്ടികജാതിക്കാർ കുറവുള്ള ജില്ലയും പട്ടികവർഗക്കാർ കൂടുതലുള്ള ജില്ലയും ഏതാണ്? വയനാട്. പട്ടികവർഗക്കാർ കുറവുള്ള ജില്ല ആലപ്പുഴ. ഇനി അണക്കെട്ടുകളും വനമേഖലയും ഒക്കെ കൂടുതലുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ് കേട്ടോ. അണക്കെട്ടുകള് അതേപോലെ വനമേഖല അവയൊക്കെ എന്താ കൂടുതലുള്ള, അണക്കെട്ടുകൾ കൂടുതലുള്ള ജില്ല, അതേപോലെ വനമേഖല കൂടുതലുള്ള ജില്ലയൊക്കെ ഏതാണ്? ഇടുക്കിയാണ്. ഓക്കെ, ഇനി അടുത്തത് ആദ്യത്തെ ശിശു സൗഹാർദ്ദ പഞ്ചായത്ത്. ഇത് ക്ലിയർ അല്ലേ? ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്ത്, ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്ത് എന്ന് പറയുന്നത് വെങ്ങാനൂരാണ്. ശിശു സൗഹൃദ പഞ്ചായത്ത് ഏതാണ്? വെങ്ങാനൂർ. ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്ത് എന്ന് പറയുന്നത് ഏതാണ്? വെങ്ങാനൂരാണ്. ഓക്കെ, ഇനി ആദ്യത്തെ ബാലസൗഹൃദ പഞ്ചായത്തോ? ശിശുവായി, അപ്പൊ ഇനി ബാല വേണ്ടേ? ബാല സൗഹൃദ പഞ്ചായത്തോ? ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്ത് വെങ്ങാനൂരും ആദ്യത്തെ ബാലസൗഹൃദ പഞ്ചായത്ത് എന്ന് പറയുന്നത് നെടുമ്പാശ്ശേരിയുമാണ്.
ഓർത്തു വെച്ചേക്കുക, ആദ്യത്തെ സൗഹൃ ശിശു സൗഹൃദ പഞ്ചായത്ത് വെങ്ങാനൂർ, ബാലസൗഹൃദ പഞ്ചായത്ത് നെടുമ്പാശ്ശേരി. ഇനി ആദ്യത്തെ ട്രൈബൽ പഞ്ചായത്ത്, ആദ്യത്തെ ട്രൈബൽ ആദ്യത്തെ ട്രൈബൽ പഞ്ചായത്ത് എന്ന് പറയുന്നത് ഏതാണ്? ഇടമലക്കുടി. ആദ്യത്തെ ട്രൈബൽ പഞ്ചായത്താണ് ഇത്, ഇടമലക്കുടി. ഇനി ആദ്യത്തെ സ്ത്രീധനരഹിത പഞ്ചായത്തോ? നിലമ്പൂർ. ആദ്യത്തെ സ്ത്രീധന രഹിത പഞ്ചായത്ത്, സ്ത്രീധന രഹിത പഞ്ചായത്ത് എന്ന് പറയുന്നത് ഏതാണ്? നിലമ്പൂർ. ആദ്യത്തെ ശിശു സൗഹാർദ്ദ പഞ്ചായത്ത് വെങ്ങാനൂർ, ആദ്യത്തെ ബാലസൗഹൃദ പഞ്ചായത്ത് നെടുമ്പാശ്ശേരി, ആദ്യത്തെ ട്രൈബൽ പഞ്ചായത്ത് ഇടമലക്കുടി, ആദ്യത്തെ സ്ത്രീധനരഹിത പഞ്ചായത്ത് ഏതാണ്? നിലമ്പൂർ. ഇനി ആദ്യത്തെ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത്, ആദ്യത്തെ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് പഞ്ചായത്ത് ഏതാണ്? മയ്യിൽ. ആദ്യത്തെ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് ഏതാണ്? മയ്യിൽ. ഓക്കെ, ഇനി ആദ്യത്തെ അതേപോലെ തന്നെ ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്ത്, ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്ത്, ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്ത് ഏതാണ്? ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്ത് എന്ന് പറയുന്നത് ഏതാണ്? കൊടുമൺ. ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്ത് എന്ന് പറയുന്നത് ഏതാണ്? കൊടുമൺ. ഇനി ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ പഞ്ചായത്ത് ഏതാണ്? കഞ്ഞിക്കുഴി. ഏതാണ് ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ പഞ്ചായത്ത്? ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ പഞ്ചായത്ത് എന്ന് പറയുന്നത് ഏതാണ്? കഞ്ഞിക്കുഴി. ഇനി ആദ്യത്തെ സമ്പൂർണ്ണ ഹരിത പഞ്ചായത്തോ? ഇടവ. ആദ്യത്തെ സമ്പൂർണ്ണ, അടുത്ത ഏതാണ് നമ്മൾ പറയുന്നത്? ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ പഞ്ചായത്ത് നമ്മൾ പറഞ്ഞു. ഇനി ആദ്യത്തെ സമ്പൂർണ്ണ ഹരിത പഞ്ചായത്ത് അതേതാണ്? ഇടവ.
ആദ്യത്തെ സമ്പൂർണ്ണ എന്താണ്? ആദ്യത്തെ സമ്പൂർണ്ണ ഹരിത പഞ്ചായത്ത്. ആദ്യത്തെ സമ്പൂർണ്ണ ഹരിത പഞ്ചായത്ത്. ആദ്യത്തെ സമ്പൂർണ്ണ ഹരിത പഞ്ചായത്ത് ഏതാണ്? ഇടവ. ആദ്യത്തെ സമ്പൂർണ്ണ ഹരിത പഞ്ചായത്ത് എന്ന് പറയുന്നത് ഏതാണ്? ഇടവ. ഇനി അടുത്തത് ആദ്യത്തെ വ്യവഹാര രഹിത പഞ്ചായത്ത്. ആദ്യത്തെ വ്യവഹാരരഹിത പഞ്ചായത്ത് എന്ന് പറയുന്നത് ഏതാണ്? വരവൂർ. ആദ്യത്തെ വ്യവഹാര രഹിത പഞ്ചായത്ത് വരവൂർ. ഓക്കെ, അപ്പം നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഇപ്പൊ ലാസ്റ്റ് പഠിച്ച ഏതൊക്കെയാണ്? ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് മയ്യിൽ, പച്ചത്തുരുത്ത് പഞ്ചായത്ത് ഒക്കെ ആദ്യത്തെയാണ്. പച്ചത്തുരുത്ത് പഞ്ചായത്ത് കൊടുമൺ, ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ പഞ്ചായത്ത് കഞ്ഞിക്കുഴി, ആദ്യത്തെ സമ്പൂർണ്ണ ഹരിത പഞ്ചായത്ത് ഇടവ, ആദ്യത്തെ വ്യവഹാര രഹിത പഞ്ചായത്ത് എന്ന് പറയുന്നത് ഏതാണ്? വരവൂർ. ക്ലിയർ ആണോ? അല്ലെ? ഇനി കമ്പ്യൂട്ടർ വൽക്കരിച്ച ആദ്യത്തെ പഞ്ചായത്ത് എന്ന് പറയുന്നത് ഏതാ? വെള്ളനാട്. കമ്പ്യൂട്ടർ വൽക്കരിച്ച ആദ്യത്തെ പഞ്ചായത്ത്, കമ്പ്യൂട്ടർ വൽക്കരിച്ച വൽക്കരിച്ച ആദ്യത്തെ പഞ്ചായത്ത് എന്ന് പറയുന്നത് ഏതാണ്? വെള്ളനാട്. കമ്പ്യൂട്ടർ വൽക്കരിച്ച ആദ്യത്തെ പഞ്ചായത്ത് എന്ന് പറയുന്നത് ഏതാണ്? വെള്ളനാട്. ഇനി ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത്, ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? സോറി, ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ പഞ്ചായത്തില്ലേ, ഇത് ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്താണ് കഞ്ഞിക്കുഴി. ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്താണ് എന്ത്? കഞ്ഞിക്കുഴി. ഓക്കെ, ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്താണ് കഞ്ഞിക്കുഴി. ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് ഏതാണ്? പനത്തടിയാണ്. ഏതാണ് ഇത്? ഞാൻ ഒന്നും കൂടെ പറയാം, നേരത്തെ ഞാൻ പറഞ്ഞപ്പോ ജൈവ പഞ്ചായത്ത് എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, സോറി. ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്താണ് ഇത്, കഞ്ഞിക്കുഴി. അതേപോലെ ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ പഞ്ചായത്ത്. ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ പഞ്ചായത്ത് എന്ന് പറയുന്നത്, ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് ഏതാണ്? പനത്തടിയാണ്. മാറിപ്പോവരുതേ. ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്താണ്, ഗ്രാമപഞ്ചായത്താണ് ഏത്? കഞ്ഞിക്കുഴി. ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? പനത്തടിയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞത്. തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്. അപ്പം ബാക്കിയുള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സുകളിലായിട്ട് ഡിസ്കസ് ചെയ്യാം. Okay, thank you.